ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തുടങ്ങിയ ഒരു ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ നാല് ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. നമ്മൾ മൊത്തം അഞ്ച് പേരുണ്ട്. മൊത്തം അഞ്ച് ഗ്ലാസ് അവിടെ കാണേണ്ടതാണ്. അപ്പോൾ നമ്മുടെ അപ്പനെ രാവിലെ തന്നെ കാണാനില്ല. അപ്പോൾ ഒരു പതിവുണ്ട് കേട്ടോ, പണിയില്ലാത്ത നേരത്തും പണിയുള്ള സമയത്തും വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കും. എന്നിട്ടൊരു ചായ കൂടിയുണ്ട് അത്തിപ്പൊഴി പോയി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോയേക്കണേ കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച ശേഷം നേരെ വന്ന് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് രാവിലെ കഴിക്കാനായിട്ട് പൂരി ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഉരുളക്കിഴങ്ങ് കഴുകി പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെക്കുന്നുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് ഇനി പൂരി ഉണ്ടാക്കാനുള്ള പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഗോതമ്പ് പൊടി, അതിലോട്ട് ഒരു സ്പൂൺ റവ, ഇനി കുറച്ച് ഉപ്പ് നീരും കൂടി തളിച്ച് നമുക്കത് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴക്കണതിൻ്റെ അത്രയും ലൂസാക്കിയൊന്നും കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ടൈറ്റാക്കി കുഴച്ചാൽ മതി. കാരണം നമ്മളധികം ലൂസാക്കി കുഴച്ച് കഴിയുമ്പോഴത്തേക്കും എണ്ണയിലിട്ട് നമ്മളിങ്ങനെ വറുത്ത് കോരി വരുമ്പോഴത്തേക്കും അത് കുറേ എണ്ണ കുടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ് കുറച്ച് ടൈറ്റാക്കി കുഴക്കാൻ പറയണത് കേട്ടോ. പൊടിയൊക്കെ കുഴച്ച് നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പൻ ചായ കുടിക്കാൻ പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പനറിയാൻ പാടില്ല ഞാനിവിടെ പൂരി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കണ കാര്യം. അപ്പോൾ പിള്ളേർക്കാണെന്നും പറഞ്ഞിട്ടുണ്ട് പത്തിരിയും സവോള വടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ആ ചായക്കടയിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ അഞ്ച് രൂപ കടി കിട്ടണ സ്ഥലമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രമാണെന്നാണ് എൻ്റെ ഒരു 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 ഇത് എൻ്റെ ഒരു ഇത് അറിവ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ നല്ല ചൂടാർന്നിട്ട് നല്ല മൊരിഞ്ഞിരുന്നേച്ചി. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയായപ്പോൾ ഞാൻ വേഗം ഒരു പത്തിരി എടുത്ത് കഴിച്ചേട്ടാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ പൊറോട്ട അഞ്ച് രൂപയുള്ളൂ. പിന്നെ ബീഫ് കറി നാൽപ്പത് രൂപയായിരുന്നു നേരത്തെ, ഇപ്പം അൻപത് രൂപയായെന്ന് തോന്നണം കേട്ടോ. എല്ലാം നല്ല സൂപ്പർ സാധനമുണ്ട് അവിടുത്തത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നമ്മളന്ന് സോറി അപ്പൻ അവിടെ നിന്ന് ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തുറന്ന് ഒരു പത്തിരി എടുത്ത് കഴിച്ചേട്ടാ. എനിക്കാണെങ്കിൽ പത്തിരി, പഴംപൊരി, പഴംപൊരി, പരിപ്പ് വട, സുഗീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. സവാള വട എന്താണെന്ന് അറിയാൻ പാടില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെ കിട്ടിയാൽ കഴിക്കും, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ മേടിക്കാൻ വേണ്ടി പോകണ നേരത്തൊന്നും സവാള വട ഞാൻ വാങ്ങൂല കേട്ടോ, എനിക്കിഷ്ടമല്ല അത്. പണ്ട് തുടങ്ങി എന്താണെന്ന് അറിയാൻ പാടില്ല, സവാള വട കാണുമ്പോൾ എനിക്ക് ഒരു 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 ഇതാണ്. അങ്ങനെ ഞാൻ ഒരെണ്ണം അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ടായിരുന്നില്ല അടുപ്പത്ത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആവി കളയാനായിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പൂരി ഉരുളക്കിഴങ്ങ് കറിയൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ആർക്കും. മാക്സിമം ഒരു അപ്പനും കെട്ടിയവനൊക്കെ ഒരു നാലെണ്ണം വരെയൊക്കെ കഴിക്കും. അപ്പോൾ നമ്മളിന്ന് പപ്പടം പോലത്തെ കുഞ്ഞു പൂരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഞാൻ ദേ ഉരുളക്കിഴങ്ങ് വെന്ത് നമ്മൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂരി എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയാണ് ഇവിടെ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. പൂരി അങ്ങനെ തല മട്ടിച്ച് പോകുമെന്നും പറഞ്ഞിട്ട് അധികം ഇവിടെ ആരും കഴിക്കാറില്ല കേട്ടോ. പിന്നെ ഇളയാൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, അയാളിങ്ങനെ കടിച്ച് തിന്ന് നടക്കും. പക്ഷെ ഇന്ന് അയാളത് കഴിച്ചില്ല. കാരണം അയാൾ പത്തിരിയും സവാള വടയൊക്കെ കണ്ടപ്പോഴേ അയാൾക്ക് ഇതിൻ്റെ ഇത് വേണ്ട, ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം വേണ്ട. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മളിവിടെ നിന്നാണ് മക്കൾ ചോറ് കെട്ടിക്കൊണ്ട് പോണത്. Day in my life video നമ്മൾ ഇട്ടില്ലേ കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അതിൽ ചോദിക്കുന്നുണ്ടായിരുന്നു മക്കൾക്ക് ചോറ് കിട്ടണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടു പേർക്കും ചോറ് കിട്ടണ്ട, രണ്ടുപേരും സ്കൂളിൽ നിന്നാണ് കേട്ടോ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ മൂത്ത ആൾക്ക് ചോറ്റുപാത്രം പിന്നെ കറിയും കൊണ്ടുപോകും അയാൾ. ഇളയാൾക്കൊരു പ്ലേറ്റാണ് കേട്ടോ, നമ്മൾ ചോറ് കഴിക്കില്ലേ സാധാരണ, ആ ഒരു പ്ലേറ്റാണ് ആൾ കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ തന്നെ കറി കൊണ്ടുപോകും. അവിടെ ചോറും കറിയും രണ്ട് പേർക്കും രണ്ട് സ്കൂളിലും ഉണ്ടെങ്കിലും ഇവിടെ നിന്ന് അവർ എന്തെങ്കിലും കറി കൊണ്ടുപോകും കേട്ടോ, അതൊരു നിർബന്ധമാണ്. പിന്നെ മൂത്തയാൾ ആഴ്ചയിലൊരിക്കൽ ചോറ് കൊണ്ടുപോകും, ഇവിടെ നിന്ന് ചോറ് കെട്ടിക്കൊണ്ട് പോകും, അത് അയാളുടെ ഒരു നിർബന്ധം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ലഞ്ച് ബോക്സ് വീഡിയോ ഇടുന്നത് കേട്ടോ. അങ്ങനെ നമ്മളത് പൂരിയെല്ലാം ഞാൻ ദേ വറുത്ത് കോരി മാറ്റി അവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോള, പച്ചമുളക്, കറിവേപ്പില, രണ്ട് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോഴത്തേക്കും സവോള അധികം വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. ഇനി നമുക്ക് അതിലോട്ട് മഞ്ഞൾ പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ ആ ഉരുളക്കിഴങ്ങ് ഞാനത് പൊടി പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഒന്ന്. ഇനി നമുക്കത് അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഗ്രേവിക്ക് വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നേരത്ത് ഉപ്പ് നോക്കണേ. ഞാൻ സവോള വഴറ്റി വഴറ്റി കിട്ടാനായിട്ട് ഒരു സവോളയിലിട്ട് ഇത്തിരി എല്ലാം തെറ്റിപ്പോണ്, സവോളയിലിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇളക്കി കൊടുത്തത്. അപ്പോൾ ഞാൻ ഉപ്പ് കറക്റ്റ് ആയിരുന്നപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പ് ചേർത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം അതിലോട്ട്. അതൊന്ന് ഗ്രേവി ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറിയും ഇവിടെ റെഡിയാകും കേട്ടോ. അങ്ങനെ കറിയും പൂരിയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ആമിക്കുട്ടിക്ക് പൂരി വേണ്ട, പത്തിരി മതി എന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും എന്നാൽ പൂരി കഴിക്കുന്ന ആളാണ്, ആൾക്കത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പത്തിരിയാണ് അവിടെ ഇരുന്ന് കഴിക്കണം. അങ്ങനെ ഞാൻ കുളിപ്പിച്ചൊക്കെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പത്തിരിയും കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം കയ്യിലോട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കറിയാണ് ഞാൻ ഈ ചെയ്യണത്. ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കണേ. രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് വറുത്തവർക്ക് കറിപ്പാത്രത്തിലേക്ക് ആക്കി മാറ്റി വെച്ച ശേഷം രണ്ടുപേരും എന്ത് ചെയ്യും, സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അപ്പം മൂത്ത ആൾക്ക് ഇത് കഴിഞ്ഞ് പോയാൽ മതി കേട്ടോ. ആമി പോയി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആലുവിന് ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അപ്പനുണ്ടായിരുന്നത് കൊണ്ട് ഇളയാളെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ റോഡ് വരെ കുറച്ചൊരു നടപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ സൈക്കിളിൽ പോകും, സൈക്കിൾ ചവിട്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ആ സൈക്കിളിൽ ഇരുത്തി ആ റോഡ് വരെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ കൊച്ചിനെ ആക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ദേ അപ്പന് ചായ കൊടുക്കുന്നുണ്ട്, പൂരി ഉരുളക്കിഴങ്ങരൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ചിരി വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പൻ എന്നെ കളിയാക്കി കേട്ടാ. അപ്പം എനിക്ക് ചിരി വന്നു പോയി. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ കഴിക്കാൻ കൊടുത്ത ശേഷം ഞാൻ കഴിച്ചിട്ട് ഇതിനിടക്ക് അപ്പോഴത്തേക്ക് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും പാത്രങ്ങൾ കൂടാനുള്ള കാര്യം ഞാൻ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പം കഴുകണേ കുറച്ച് ടെൻഷൻ കയറിപ്പോയി അതിനിടക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ആലു രാവിലെ സ്കൂളിൽ പോയപ്പോഴത്തേക്ക് എട്ട് നാൽപ്പത് നാൽപ്പതായപ്പോൾ ആൾ അവിടെ പോയി നിൽക്കണേട്ടാ. ഒമ്പത് പത്തായപ്പോൾ തിരിച്ചു വന്ന് വണ്ടി വന്നില്ല അമ്മയെന്നും പറഞ്ഞ്. അപ്പം ഞാനും ടെൻഷനായി, എന്ത് പറ്റിയെന്നൊക്കെ കറക്റ്റ് സമയത്താണ് കൊച്ചു പോയതെന്നോർത്ത്. അങ്ങനെ ഡ്രൈവറിനെ വിളിച്ചപ്പോഴത്തേക്കും, ഡ്രൈവറിനെ അല്ല വണ്ടിയുടെ ഓണറിനെ വിളിച്ചപ്പോഴത്തേക്കും അയാൾ പറഞ്ഞ് മറ്റേ ഡ്രൈവർ ഓർക്കാതെ ഫാത്തിമയിലെ പിള്ളേർക്ക് നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ അയാൾ ഓർക്കാതെ ആയിട്ട് പെട്ടെന്ന് അങ്ങനെ ഓടിച്ച് പോയതായിട്ടാണ്. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ആ ചേട്ടൻ തന്നെ വേറെ ആളെ വെച്ചിട്ട് കൊണ്ടുപോയിട്ട്. അങ്ങനെ ഞാൻ മിസ്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞു. ആളിത്തിരി കരഞ്ഞ് പേടിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയേക്കണത്, ക്ലാസ്സിൽ ചെല്ലുമ്പോൾ വഴക്ക് പറയുമെന്ന് വിചാരിച്ച്. ഞാൻ മിസ്സിനെ പിന്നെ വിളിച്ചൊക്കെ പറഞ്ഞ് സെറ്റാക്കി വിട്ടിട്ടുണ്ട്.
പൂരി ഇത്രയും ബാക്കിയുണ്ട്, പപ്പടം പോലത്തെ പൂരി. നമുക്ക് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടാ ബാക്കി പിള്ളേർക്ക് വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാമല്ലോ. പൂരിയെല്ലാം ഞാൻ എൻ്റെ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ച ശേഷം ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അരിയും കഴുകിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ തെർമൽ കുക്കറിൻ്റെ കാര്യം രണ്ട് മൂന്ന് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ റൈസ് കുക്കർ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ തുടങ്ങി റൈസ് കുക്കർ ഉണ്ട് കേട്ടോ, വർഷങ്ങളായിട്ടുള്ളതാണ്. അന്ന് വാങ്ങിയപ്പോൾ എന്തോ ആയിരത്തി അറുന്നൂറ് രൂപ ഏതാണ്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ചോറ് ഞാൻ ദേ തിളപ്പിച്ചിറക്കി വെച്ചിട്ട് ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് നല്ലപോലെ സോപ്പിട്ടൊക്കെ കഴുകി നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി പോണതാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അപ്പന് ഒന്നരാടമാണ് ബോട്ട് പോണത്. പക്ഷേ പോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ പോയി, ഇന്നലെ പോയിട്ട് പിന്നെ ഇന്നിപ്പോൾ പോവണ്ട, ഇനി നാളെ പോയാൽ മതി. അപ്പോൾ നമുക്ക് മീനില്ലല്ലോ കറി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ കറി വാങ്ങാൻ വേണ്ടി പോകണേണ്. അപ്പോൾ എൻ്റെ വണ്ടി കംപ്ലൈൻറ്റ് ആയതുകൊണ്ടിട്ട് നമുക്ക് നടന്ന് പോകണം. നടരാജൻ വണ്ടിക്ക് ഞാൻ അവിടം വരെ പോയി, കുറച്ചുള്ളൂ കേട്ടോ. അപ്പം നമ്മളിവിടെ നല്ല പച്ച മീൻ കിട്ടും കേട്ടോ.
മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, നങ്കും മേടിച്ചിട്ടുണ്ട്, നമ്മൾ അയിലയും മേടിച്ചിട്ടുണ്ട്. നല്ല പച്ചയുണ്ട് ഇവിടെ, പച്ച നല്ല കിട്ടും ബീച്ച് റോഡിൽ നടന്ന്. അപ്പൻ ഇന്ന് പോയിട്ടില്ലേ, അവർക്ക് ഒന്നരാടമാണ് പോകേണ്ടത്. അപ്പൊ ഇന്നലെ പോയി, ഇന്ന് പോവും, ഇന്ന് പോകില്ല, ഇനി നാളെ പോകും. അപ്പൊ ഞാൻ മീൻ മേടിക്കാൻ പോയിട്ട് വന്ന വഴി ഒരു പത്ത് രൂപയുടെ അമൂല്യം മേടിച്ചിട്ടുണ്ട് ഒരു ചായ കുടിക്കാൻ. എനിക്കെപ്പോഴും ഈ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഒരു ചായ കുടിക്കണ ഒരു ശീലം ഉണ്ട് കേട്ടാ. അപ്പൊ പാലില്ല, അപ്പൊ ഞാനന്ന് ഒരു അമൂല്യം മേടിച്ചിട്ട് വന്നു. ഒരിത്തിരി ചായ കുടിച്ചിട്ട് നമുക്ക് മീൻ വെട്ടാൻ തുടങ്ങാം.
പിന്നെ ഞാൻ എനിക്കൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ചായ കുടിക്കണ ഒരു ശീലമുണ്ടേ. അതൊക്കെ കുടിച്ചു കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു ഉണർവാണ് കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല, ചായ കുടിക്കണ അത്ര നല്ലതൊന്നും അല്ല, എന്നാലും എനിക്കത് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ പണിയെടുക്കാനായിട്ടൊരു ഒരു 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 എനർജി എനർജി കിട്ടും. അങ്ങനെ ഞാൻ ദേ മീനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടപ്പോഴേ ഒരു അപ്പാപ്പൻ വന്നിട്ടാ ഉണക്കച്ചെമ്മീനായിട്ട്. അപ്പോൾ നൂറ് രൂപയെന്ന് പറഞ്ഞൊരു പാക്കറ്റിന്. മിക്കിയാണെങ്കിൽ കുരച്ചിട്ട് അയാൾ അകത്തോട്ടും കയറ്റുള്ള ആ അപ്പൂപ്പനെ. അങ്ങനെ ഞാൻ പിന്നെ ഗേറ്റൊന്നും തുറന്നില്ല കേട്ടോ, വല്ല കടിച്ചാലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗേറ്റ് തുറന്നില്ല. അവിടെ നിന്ന് തന്നെ നൂറ് രൂപ കൊടുത്തിട്ട് അപ്പോൾ രണ്ടെണ്ണം എൻ്റെ കയ്യിലോട്ട് തന്നപ്പോൾ ചെറിയ ഉണക്കച്ചെമ്മീനുണ്ടായി, വലുതും ഉണ്ടായി. ഞാൻ വലുത് നോക്കി എടുത്തിട്ട് ഇവിടെ ഉണക്കച്ചെമ്മീൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അവർക്ക് ചോറ് കെട്ടാനൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ ഒരെണ്ണം വാങ്ങി.
നൂറ് രൂപ ഇത് ഇവിടെ ഉണക്കച്ചെമ്മീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ഉണക്കച്ചെമ്മീനൊക്കെ വാങ്ങണത് കണ്ണമാലിയില് പുത്തൻതോട്ടിൻ്റെ അവിടെ ചെല്ലുമ്പോഴത്തേക്കാണ് അവിടെ ഉണക്കച്ചെമ്മീൻ നങ്കൊക്കെ വയ്ക്കുവേ. ഇപ്പോഴും കൊല നിർത്തിയിട്ടില്ല ആ ചേട്ടൻ. വീടെത്തിയാലും അവൻ കൊല നിർത്തൂല പട്ടി. അപ്പൊ ദേ ഞാൻ ഒരെണ്ണം വാങ്ങി. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചോറ്. അപ്പൊ ചോറ് വെട്ടുമ്പോഴൊക്കെ സ്കൂളിൽ കറിയൊക്കെ കൊണ്ടുപോകാലോ.
അങ്ങനെ നങ്ക് പൊളിച്ചതെല്ലാം ഞാൻ ദേ കഴുകി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അയിലയും കൂടി വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അയില ഞാൻ വറക്കാനാണ് പോണത്. നങ്ക് നമുക്ക് കുരുമുളക് പൊടി വിനാഗിരിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങനെ ആകെ കുരുമുളക് പൊടിയിട്ട് ഒരു കറി വെക്കണ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നങ്കാണ് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയില ഇന്ന് മുറിച്ച് രണ്ടാക്കി മുറിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് പിശുക്കിയിട്ടാണ് വറുക്കണത്. സാധാരണ നമ്മൾ അപ്പൻ മീൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് ലാവിഷായിട്ട് അങ്ങോട്ട് ഓരോന്നേ മുഴുവനോട് കൂടിയൊക്കെ വറുത്തൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ അതനുസരിച്ച് അതനുസരിച്ച് ചിലവൊക്കെ ചുരുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇന്ന് ഒപ്പിച്ചെടുക്കണ്ടേ ഇത്രയും പേർക്ക്. അപ്പോൾ അതുകൊണ്ടിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പുരട്ടി അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി വെച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഉള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റിയ ശേഷം കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം പൊടികളായിട്ട് മഞ്ഞൾ മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് തിളച്ച് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ അധികം വേവൊന്നുമില്ല, കുറച്ച് തിളച്ച് ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇത് മീനും വറുക്കാനായിട്ട് വെക്കുന്നുണ്ടേ. അപ്പോൾ മീൻ മൂന്നാല് കഷ്ണം മാത്രമേ ഞാൻ ഇപ്പോൾ വറുത്തെടുക്കണുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി രാത്രി വറുത്തെടുക്കാമല്ലോ എന്ന് കരുതി മൂന്നാല് കഷ്ണം മാത്രം വറുക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ വറുത്ത് കോരി ഇത് മീൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മേടിച്ച് വെച്ചിരുന്ന ഉണക്ക ചെമ്മീനില്ലേ, അത് ഞാനൊന്ന് കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. അത് ആ കവറോട് കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് വന്ന് അത് റാഞ്ചിക്കൊണ്ട് പോകും. അപ്പോൾ പകുതിയൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണക്കച്ചെമ്മീൻ്റെ ഉള്ളിൽ പകുതി ഉള്ളിലൊന്നും ഉണ്ടാവില്ല, തോട് മാത്രം ഉണ്ടാകും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അത് കുപ്പിയിലാക്കി വെക്കാമെന്ന് കരുതി കുപ്പിയിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കിള്ളി വെച്ചാൽ അത്രയും നല്ലതാണ്, പക്ഷേ എനിക്കിപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ കിള്ളി വെക്കുന്നില്ല, അങ്ങനെ തന്നെ കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ഞാൻ പെര അടിക്കാനായിട്ട് പോയി. അപ്പോൾ രാവിലെ പെരടക അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുക്കളത്തെ പണിയൊക്കെ ഒരുവിധം ഒതുക്കിയിട്ട് പെരടക അടിക്കാമെന്ന് കരുതി, കാരണം എനിക്കിന്ന് തുടയ്ക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടേക്കൊന്ന് അടിച്ച് വാരി തൂത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെരടക അടിച്ചിട്ടുണ്ടപ്പോൾ ഒരാൾ നല്ല വെയിലത്ത് കിടന്ന് നട്ടാരം വെയിലത്ത് കിടന്ന് നല്ല ഉറക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴേ അവൻ ചാടി എഴുന്നേറ്റ് അവൻ കള്ളത്തട്ടിപ്പ് കാണിച്ചെന്ന് തോന്നണം. പിന്നെ ഞാൻ പെരടക അടിച്ച ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, തുടക്കാനൊക്കെ ഉണ്ടായിരുന്നിട്ട് സോപ്പിട്ടൊക്കെ ഒന്ന്. കാരണം നമ്മൾ മീനൊക്കെ വറുത്തപ്പോഴത്തേക്കേ അതിൽ കുറേ എണ്ണയൊക്കെ തെറിച്ച് തെറിച്ചൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒന്ന് തേച്ച് കഴുകി നീറ്റാക്കിയൊക്കെ വെക്കുന്നുണ്ടേ. നമ്മൾ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ അങ്ങനെ അലങ്കോലോട്ട് കിടക്കൂല. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വന്നപ്പോഴത്തേക്കും അത് ഞാനൊന്ന് അടച്ചിട്ടിട്ടുണ്ട് അതിനിടക്ക്. അപ്പോൾ ചോറിലെ വെള്ളമൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് ഞാൻ അപ്പന് ചോറ് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. കാരണം അപ്പോൾ ഒരു മണി തന്നെ ആയിട്ടുണ്ടായിരുന്നു ആ നേരത്ത്. അങ്ങനെ വേഗം അപ്പന് ചോറെടുത്ത് അതിലോട്ടൊരു മീൻ കഷ്ണം വറുത്തതും വെച്ച് കൊടുത്ത് കറിപ്പാത്രത്തിലൊരു ഇത്തിരി കറിയും കൂടി എടുത്ത് അപ്പന് കൊടുത്തിട്ടാ കഴിക്കാനായിട്ട്. അപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് കൊടുത്ത്. അപ്പം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദേ പിന്നെ അവിടെ നിന്ന് തുടക്കാൻ വേണ്ടി ഇരുന്നു. അപ്പം കഴിച്ചിട്ട് തുടക്കാമെന്ന് കരുതിയിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ താഴ്ത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അവിടെയൊക്കെ മീൻചാറൊക്കെ എന്തെങ്കിലും വീണാലോ എന്ന് കരുതി കഴിച്ച് കഴിയണമല്ലോ കാത്തിരുന്ന് പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നേരെ കുളിക്കാനായിട്ട് പോയേട്ടാ. അപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആഴ്ചയിൽ രണ്ട് ദിവസം തുടക്കും. പിന്നെ അതുപോലെ തന്നെ ഏറെയും നമ്മൾ എല്ലാ ദിവസവും തുടക്കണം കേട്ടോ. കാരണം നമ്മൾ ഉച്ചക്കും രാത്രിയൊക്കെ നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ചോറൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ആമിക്കുട്ടിയൊക്കെ കഴിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കിയേ വേണ്ട. അപ്പം ഞാൻ തുടയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കുളിക്കാനായിട്ട് പോയി. കുളിച്ച് വന്നപ്പോഴത്തേക്കും വിശന്ന് പ്രാണം കത്തിയാണ്ടാ വന്നത്. വേഗം ഭക്ഷണം കഴിച്ചു.
കുളിച്ച് പിന്നെ വന്നതേ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ രണ്ട് മണിയായി, വിശന്നിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കാനാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ രാവിലെ തുടങ്ങിയ ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.